ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് സഫാരി വേൾഡിലാണ്, തായ്ലാൻഡ് ബാങ്കോക്കിലുള്ള. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡാണിത്. അതിന് ബാക്കി കാണാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു, ഒന്ന് റിലാക്സ് ആയി, സെറ്റായി. ഞങ്ങൾ അടുത്ത ഷോയിലേക്ക് പോവാം. ഇതുണ്ട് നമ്മൾ സഞ്ചാരം ടീമിൻ്റെ ഇവിടെ പാക്കേജ് ഒക്കെ ഉണ്ട്. അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. യെസ്, ഇതെന്നാ? ഓ, അത് നോക്കണ്ട, നമുക്കിനി അടുത്ത ഷോയിലേക്ക് പോവാം. അതിലേക്ക് എൻട്രി ചെയ്യാം. ഓ, സെറ്റാണ്. ആൾക്കാർ വന്നു തുടങ്ങി. യെസ്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഫുള്ളാളാണ്. ഏതാ ആള് നോക്ക്, എന്താ തിരക്ക്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ തിരക്കാണിത്. ഇതാണ് പരിപാടി, ഇതാണ് പരിപാടി. യെസ്, ഇവിടെ ഡോൾഫിൻ ഇറങ്ങും, കുറച്ച് പരിപാടിയുണ്ട്. നമുക്ക് സീറ്റ് കിട്ടും നോക്കട്ടെ. സീറ്റില്ല, ഫുള്ളായി നിൽക്കാന്ന്. നോക്കുക, അവിടെ നോക്കാം. വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിക്കോ. വാ വാ, ഇങ്ങോട്ട് കയറിക്കോ. ഞാൻ നോക്കിയാ. ഓക്കെ ഓക്കെ, സീറ്റിലിരിക്കട്ടെ. ബാക്കി നമുക്ക് ബാക്കി കാഴ്ച കാണിച്ചു തരാം. യെസ്, വാ വാ വാ. ഈ സെറ്റാണ്, ഇത് അടിപൊളിയാണ്, നല്ല സ്പൂൺ കിട്ടുന്നുണ്ട്. അങ്ങനെ ഷോ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ഹായ് പറയുന്നുണ്ട്, ഡോൾഫിനോട് ഹായ് പറയുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഹായ് പറയുന്നുണ്ട്. ഇപ്പം തുടങ്ങും, പരിപാടി തുടങ്ങും. യെസ്, അങ്ങനെ നമ്മളെ ഷോ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാം ഇറങ്ങി. ഓക്കെ, അടിപൊളി ഷോ ആയിരുന്നു. ഡോൾഫിൻ ഷോ അടിപൊളിയാണ്. ആ, നല്ല Entertainment ആണ്. അപ്പോൾ താഴെ വരുന്നവർ മസ്റ്റായി വിസിറ്റ് ചെയ്യുക, safari world dolphin show visit ചെയ്യുക. ഓക്കെ, അടിപൊളി. Welcome. Yes, അങ്ങനെ എല്ലാവരും ഇറങ്ങി. യെസ്, അങ്ങനെ എല്ലാവരും താഴേക്ക് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഡോൾഫിൻ ഷോ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് പോവാണ്. നമുക്ക് എക്സ്ട്രാ പൈസ കൊടുത്താൽ ഡോൾഫിനോട് ഫോട്ടോ ഒക്കെ എടുക്കാം. കണ്ടോ, എക്സ്ട്രാ 700 ഭാഗത്താണ്. നമുക്ക് അവരുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാം. അതായത് നമുക്ക് താഴേക്ക് പോവാം. ഓക്കെ, കഴിഞ്ഞു. താഴേക്ക് ഇതിലാണ് പോകേണ്ടത്. ഇനി നമുക്കടുത്ത ഷോ എഴുതാൻ നോക്കിയിട്ട് അങ്ങോട്ടൊക്കെ പോവാം. യെസ്, എവിടെ തെറ്റി ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ മുന്നോട്ട് പോവാണ്. ഏതാ തിരക്ക് നോക്ക്. ഷോ കഴിഞ്ഞ് വരുന്ന ആൾക്കാർ തിരക്ക് നോക്ക്. ഉണ്ടോ, നല്ല തിരക്കുണ്ട്. ഓരോ ഷോയിലും ഫുള്ളാണ്. നല്ല ആള് ദിവസമാണ്. അല്ല, ആള് പോയിക്കൊണ്ട് അതിനെ വരുന്ന ഇതെല്ലാം വരുന്നുണ്ട്. യെസ്, നമുക്ക് അങ്ങോട്ട് താഴേക്ക് പോവാം. ഓക്കെ, നമുക്കിനി അടുത്ത ഷോക്ക് കയറാം. Sea land show. സിമ്മല്ല സീ ഇല്ലേ, സീ സാറിന്. ഓ, എന്റെ പേരെന്താ മലയാളത്തിൽ പറയാ? എന്റെ പേരുണ്ടായല്ലോ. പോയി വേറെ ഷോ ഉണ്ട്, അവിടെ കാണാം. ഓ, ഷോ കണ്ട് കണ്ട് നടത്തി തളർന്ന് മുകളിലേക്ക് കയറി പോവാം. ഓക്കെ, സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറണം. യെസ്, എല്ലാവരും വന്നു തുടങ്ങി. കേട്ടാ, ഇവിടെ മറ്റേ പക്ഷിയുണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റും. ഓ yes yes, oh yes. അടുത്ത ഷോ എത്തി. ഓ, ഇവിടെ കുറച്ചിരിക്കട്ടെ. ഇവിടെ ഇരുന്ന് നമുക്ക് ഷോ കണ്ട് ബാക്കി അടുത്ത കാഴ്ച കാണാം. ഓക്കെ, യെസ്, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഓക്കെ, ഇരിക്കട്ടെ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബാക്കി വീഡിയോ കാണിച്ചു തരാം. സ്റ്റാർട്ടായി, ഷോ സ്റ്റാർട്ടായി. ഇതാണ് സാധനം. ചെറിയ ചെറിയ ഷോ ആണ്. ഓക്കെ, നമുക്ക് ആ കാഴ്ചയിലേക്ക് പോവാം. ഇവിടെ കുറെ പേരുണ്ട്. യെസ്, അങ്ങനെ ഇതും കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സീലാൻ ഷോ കഴിഞ്ഞു. നമുക്ക് അടുത്ത ഷോയിലേക്ക് പോവാം. ഒരു ഷോ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് നടക്കാനാ ബുദ്ധിമുട്ട്. ഇങ്ങനെ നടന്നു പോകണം അങ്ങോട്ടും വരെ. അതരാ ചെറിയൊന്ന് ലാസ്റ്റ് ചെറിയ കാണിക്കുന്നത്. Okay, bye. നമുക്ക് ഇനി പുറത്തേക്ക് പോവാം. ഓക്കെ, അങ്ങനെ ആ ഷോ കഴിഞ്ഞ് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി നടക്കാണ്. നടന്നപ്പോ ഒരു അടിപൊളി കാഴ്ച കണ്ട്. ഫീഡിങ് ഫിഷിനെ. ഓ, ഏതാ സൈസ് നോക്ക്, എമ്പോ അടിപൊളി. നമ്മൾ നാടുകളിൽ ചെറിയ ചെറിയ കടകളുണ്ടാവൂലേ, അതിനെക്കാട്ടി ഹെവി സാധനമാണ്. ഇത്രയും വലിയ ഇതിൽ വളർന്നുകൊണ്ടായിരിക്കും ഇത്രയും വലുതായത്. ഏത് സൈസാ നോക്ക്. ഓ, നമ്മൾ കയ്യിലും കിട്ടി ഫോണിലും കൂടെ നോക്കണ്ട ഉണ്ടാ, ഇതൊക്കെ കിട്ടാൻ കളിക്കാൻ ചെന്ന് ഫുഡ് കിട്ടുന്ന ചെയ്യാൻ നിൽക്കുന്നത്. എൻ്റെ അടിപൊളിട്ടാ, സെറ്റാണ്. യെസ്, അവിടുന്ന് മാറാം, ഇവിടുന്ന് പോവാം. വാ, അങ്ങോട്ട് പോവാം. യെസ്, നമുക്ക് ഇനി മുന്നോട്ട് നടക്കാം, അടുത്ത കാഴ്ചയിലേക്ക് പോവാം. യെസ്, നടന്നോ. അവിടെ ഒട്ടൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ നടന്നു കാണാൻ തളരും കേട്ടോ. ഓരോന്നോരോ സ്ഥലത്താണ്. യെസ്, 100 ഭാഗത്ത് കൊടുത്താൽ ക്യാമറയിൽ ഫീഡ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് വീഡിയോ എടുക്കാം. യെസ്, അടുത്ത് എഴുതുന്നുണ്ട് ഫുഡിന് വെച്ചിട്ട് അടുത്തേക്ക് വരുന്നത്. ഫുഡില്ല, ഫുഡില്ല മോനെ, ഫുഡില്ല. യെസ്, അടിപൊളിയാണ്, സെറ്റാണ്.
മുന്നോട്ടേക്ക് പോവാം. യെസ്, അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടേക്ക് പോവാനി. ഓക്കെ, കുറേ കാഴ്ചകൾ കണ്ടു മുന്നോട്ട് പോവാണ്. യെസ്, ആ യെസ്, ഏതാ ഫിഷ് ഒക്കെ ഇല്ലല്ലോ, മീൻ നോക്ക്, ഇവിടെ കാണുന്നില്ല, നിങ്ങൾക്ക് കാണാൻ അറിയില്ല. ഓക്കെ, നമ്മളൊരുവിധം മാക്സിമം എല്ലാ ജീവികളെയും ഓരോ ഷോവും കണ്ടു കഴിഞ്ഞു. ഇനി ഒരു ഷോവും കൂടെ ഉണ്ടാവും, അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോവാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മുന്നോട്ട് പോവാണ്. മുന്നോട്ട് പോകുമ്പോൾ പക്ഷിനെ കണ്ട് കണ്ടാ, ഇത് ഏതിനെ പക്ഷിനെ അറിയില്ല, ഓറഞ്ച് കൊക്കെന്നാ പറയുന്നത്, വെറുതെ എന്തെങ്കിലും പറയാനില്ല.
ഓറഞ്ച്
യെസ്, നടക്കാം. അതൊക്കെ ഒറാങ്ങോട്ട് നിൽക്കുന്നു, ഒറാങ്ങോട്ട് നിൽക്കുന്നു നോക്ക്, ഒറാങ്ങോട്ട് മോൾ അടിച്ച് ഫിറ്റാക്കി എടുക്കുക. ഒരങ്ങനെ മോൾ കിടക്കുന്ന നോക്ക്, കാണിച്ചു തരാം. ഇതൊക്കെ മഴ പെയ്ത് നനയുമല്ലോ. ഇതെന്താ ഇത് എങ്ങനെ നിൽക്കുന്നില്ല? നോക്കി നോക്ക്, അയാൾ മൈൻഡ് ചെയ്താ അത് നിൽക്കുന്ന നോക്ക്. ഏത് മോളാ നിൽക്കുന്നത്? ഹൈറ്റ് ഇത്ര ഹൈറ്റ് കയറി നിൽക്കുന്നത്, ഇത്രയും സ്ഥലം ആ മോള് കയറി നിൽക്കുന്നില്ല.
മഴ വരുന്നുണ്ട്.
പോട്ടെ പോട്ടെ, പോവാ പോവാ, മുന്നോട്ട് പോവാം. ആ, അതിന്റെ പേര് ഇതുണ്ട്, ക്യൂബൻ ഫ്ലമിംഗോ എന്നതിന്റെ പേര് കേട്ടോ. ആ ഈ പക്ഷീന്റെ പേര് ഇപ്പം പേരിട്ടത്. ഇതാണ് ഇത് കങ്കാരു. ഇത് കങ്കാരു നമ്മൾ വന്ന വയ്യല്ലേ, ഇത് നമ്മൾ വന്ന വയ്യല്ലേ അല്ലേ? ആ, ഇത് മോർണിംഗ് വന്ന വയ്യല്ലേ? ഓക്കെ, നമുക്കിനി അടുത്ത ലൊക്കേഷൻ പിടിക്കാം. എടേ ആ പോരി വാ, അടുത്ത സ്പോട്ട് പിടിക്കാം. അങ്ങനെ നമ്മൾ തായ് ആനനെ കണ്ടിരിക്കുകയാണ്. ഇതാണ് തായ്ലൻഡ് ആനകൾ. യെസ്, അതിന്റെ മുകളിൽ കയറുന്ന ഫോട്ടോ എടുക്കാം. പൊക്കി നിൽക്കും, അതിന്റെ തുമ്പിക്ക് അതിന്റെ മുകളിൽ കയറി നിൽക്കാം. കണ്ടോ കണ്ടോ,
ഇവിടുന്നല്ലേ ആന തുമ്പി കൈമ കിട്ടുന്നേ?
അത് ഇവിടെ നിന്നല്ല, വേറെ സ്ഥലത്തുനിന്ന്. യെസ്, 150 150 ഭാഗത്താണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അവരങ്ങോട്ട് പോയി, അവർ പോയോ? നമുക്ക് അങ്ങോട്ട് പോവാം. യെസ്, നമുക്ക് അടുത്ത ലൊക്കേഷൻ പിടിക്കാം. യെസ്, ഇത്ര അടുത്ത് നമുക്ക് ആനയെ കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് തായ്ലൻഡ് ആനകൾ. ആ പോരി പോരി. യെസ്, നമുക്ക് അങ്ങനെ നമ്മൾ ജിറാഫിന്റെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ജിറാഫിന്റെ സ്പോട്ട്. ഇതാണ് മെയിൻ എൻട്രൻസ്. അതിന്റെ അങ്ങോട്ടേക്ക് കയറാം. യെസ്, എന്റെ നടന്ന് തളരും, കുറേ നടക്കാനുണ്ട്. ഉള്ളു മൊത്തം നടക്കാനുള്ള ഏരിയ ആണ്. അയ്യോ, ഉള്ളോട്ട് പോട്ടെ. കയറാൻ പൈസ ഉണ്ടല്ലോ, കയറാൻ പൈസ, കയറാൻ ഫ്രീ അല്ലേ? രണ്ടും കൂടി 200 ഭാഗത്ത് വേണമല്ലേ കാണാനും ഫുഡ് കൊടുക്കാനും. എന്താ ചെയ്യാ, ഇങ്ങനെ എന്താ ചെയ്യല്ലേ, എല്ലാം പൈസ മുതലാക്ക്. അതിന് തല കാണുന്നുണ്ട്. അതാ കയറാനും ഇനിയും പൈസ മുതലാക്കിയോല്, കാണാനും ഫീഡ് കൊടുക്കാനും 200 ഭാഗത്താ പറയുന്നത്. ഓഫ്, ഇങ്ങനെ പൈസ പറയുന്നത് ചെയ്യല്ലേ. പൈസ കൊടുത്താൽ പോരാ, ഫ്രണ്ട് ഫസ്റ്റ് പൈസ കൊടുത്താൽ പോരാ, ഇപ്പം പിന്നെയും പൈസയാ. തൽക്കാലം നമുക്ക് ഈ ജിറാഫിനെ കാണാം. ഇതാ മുകളിൽ ജിറാഫുണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്. ഇതാ ഇതിനെയും കണ്ടോ? ഓക്കെ, ഇതാ ജിറാഫിനെ കണ്ടോ? എനിക്ക് ജിറാഫിനെ കാണുന്ന പറഞ്ഞാൽ കണ്ടോ? ഓക്കെ അല്ലേ, കണ്ടില്ലേ? ആ പോരി.
യെസ്, നമുക്കിനി മുന്നോട്ടൊക്കെ പോവാം. ഞാൻ ജിറാഫിനെ കണ്ടു. അങ്ങോട്ടാ ഇരുടാ, പാമ്പിന്റെ ഏരിയ. അടുത്ത നമ്മൾ പോകുന്നത് എഗ്സ് വേൾഡിലേക്കാണ്. നല്ല നല്ല മുട്ടകൾ കാണാൻ പോവാണ്. എന്തൊക്കെയാ മുട്ടകൾ നിങ്ങൾ നോക്കാം. വാ വാ ഇങ്ങോട്ട് വാ. ഓ, ഓരോ ഇതിന്റെ മുട്ടകൾ. ഇതിന്റെ മുട്ട ഏത്? ഇവിടെ ക്ലാസ് ഇല്ല, ഇവിടെ ക്ലാസ് ഇല്ല. ഞാൻ ക്ലാസ്സാന്നാ, ക്ലാസ് ഇല്ല. ഇതാണ് ഓസ്ട്രിച്ച് എഗ് പ്രിപ്പറേഷൻ റൂമാണിത്. കണ്ടോ, അതിൻ്റെ മുട്ടയാണിത്. എമൂൻ്റെ മുട്ടയാണിത്. യെസ്, എമൂൻ്റെ മുട്ടകൾ. ഇത് ഒന്ന് വിരിഞ്ഞിക്കണടാ. ഞാൻ ഒന്ന് വിരിഞ്ഞ് മുട്ട വിരിഞ്ഞതാ. ഇതാ മുട്ട വിരിഞ്ഞതാ.
മുട്ട വിരിയിച്ചാലാണ് ഇങ്ങനെ ആവുന്നത്.
ഇതാ വിരിച്ചിരിക്കുന്നതാ. നോക്കി നോക്ക്, മുട്ട ഇതാ, മുട്ട വിരിച്ചതാ. ഇങ്ങനെയാണ് മുട്ട വിരിക്കുക. ഇതാ ഇതാ അതിന് ഓ അതിൻ്റെ കിടക്കാനുള്ള സൗകര്യം ചേർക്കുന്നുണ്ട്. അന്ന് ഇട്ട് കൊടുക്കുന്ന മണ്ണോ ആ സാധനം മരത്തിൻ്റെ ചീള പേരെന്താ?
അത് മറ്റേ മരത്തിന്റെ ഒരു സാധനം ഇല്ലേ?
അതൊക്കെയാണത്.
മേലെ റെഡ് ഉണ്ടല്ലോ.
ഇതാണ് ആനമുട്ട. അങ്ങനെ നമ്മൾ ആനമുട്ട കണ്ടിരിക്കുകയാണ്. ഇതാ ഇത്രയും വലിയ മുട്ട കിട്ടോ? ഇത്രയും വലിയ മുട്ട കിടുവോ? അല്ല, എന്താല്ലേ, അത് കാടയാണല്ലോ, അത് കാടമുട്ട. അങ്ങനെ ഓരോ പക്ഷികളുടെ മുട്ടകളുണ്ട്. യെസ്, ഓക്കെ, ഇതൊക്കെ ഇവിടെ കാണാനുള്ളത്. ഓക്കെ, നമുക്കിനി പുറത്തേക്ക് പോവാം. ഇനി പുറത്തേക്ക് പോവാം.
എക്സിറ്റ് എവിടെയാ?
അടുത്ത കാഴ്ച കാണാം. നെക്സ്റ്റ് ഇങ്ങോട്ടാ? പുറത്തേക്ക് ചെയ്യുന്നില്ലേ? സോറി, ഇതല്ലേ പുറത്തേക്ക് പോകേണ്ടത്. എന്താ മോനെ ഇവിടെ ഇരിക്കുന്നത്? ഇതാണ് മറൈൻ പാർക്ക്. സഫാരി വേൾഡിലെ പുറത്തുള്ള മറൈൻ പാർക്കാണ്. നമുക്ക് ഇതിൽ നടന്നു പോകാൻ പറ്റില്ല, കാർ തന്നെ പോകണം. അല്ലെ നമ്മളെ സ്വന്തമായിട്ട് വണ്ടി വേണം. കണ്ടോ, രണ്ട് ഭാഗത്തും കണ്ടാ ഫുള്ള് വന്യജീവികളാണ്.
എടാ AC ഇത് പോയിട്ട്.
വന്യജീവികളും ഫുള്ളായിട്ട് നിൽക്കണ്ട. ഓ അടിപൊളി അടിപൊളി സീൻ കേട്ടത്. ഇതാണ് ബാങ്കോക്കിലെ സഫാരി വേൾഡിന്റെ പുറത്തുള്ള മറൈൻ പാർക്ക്. അടിപൊളി അടിപൊളി.
ഇതിനെയാണ് അപ്പുറത്തെ കൂടെ ഫുഡ് തന്നത് കേട്ടാ. ഈ സെയിം ജിറാഫിനെ
അതന്നെ സെയിമാണ്.
നമ്മളെ പറ്റിച്ചതാ.
അതിന്റെ പുറത്ത്
നമ്മളവിടെ എടുത്തിരുന്നെങ്കിൽ.
സീബ്ര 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 ഇവിടെ വണ്ടി സൈഡാൻ പറ്റില്ല, ഞാൻ കണ്ടുകൊണ്ട് പോകണല്ലേ. വണ്ടി സൈഡാൻ പറ്റില്ല, കണ്ടുകൊണ്ട് പോകണം. ഓക്കെ, യെസ്, അടിപൊളിയാണ്. എവിടെ ജിറാഫിന്റെ സൈഡിൽ ജിറാഫ്, അതാണ് ജിറാഫ്.
അല്ല, ഒറിജിനലാ.
ഡമ്മിയോ? ഒറിജിനലോ? ഏതാ സ്പോട്ട് ലോക്ക്, എന്ത് രസാ കാണാന്, അടിപൊളി.
ഓ my God. കണ്ട കണ്ട ആൾക്കാർ അവിടെ നിന്ന് ഫുഡ് എടുക്കുന്നു. ഇതിന് നല്ല സെയിം സാധനത്തിനാണ് അവര് പൈസ ആക്കുന്നത്.
അയ്യോ, അടിപൊളി സ്പോട്ട്, സെറ്റ് സ്പോട്ട്, അടിപൊളി അടിപൊളി.
ജിറാഫിനെ
സീബ്ര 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 കുട്ടികൾ എല്ലാം ഉണ്ട്. ഇവിടെ വണ്ടി നിർത്തിയിട്ട് സുഖമുണ്ടേ, നിർത്തിക്കൂടാ.
ഒരു 2 മിനിറ്റ്.
ഏതാ ഏതാ ഇത്? സീബ്ര സീബ്ര ഏതാ മോനെ? സീബ്ര ഡേ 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 <laughs> ബൈ.
ഏയ് സീബ്ര. മാ.
യെസ്, ജിറാഫ് കൂട്ടങ്ങൾ, ജിറാഫ് ആശാന്മാരെ നടക്കുന്നു. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. സഫാരി വേൾഡ് വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.